കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. സ്നേഹമുള്ള യക്ഷി ജൂൺ ഒമ്പത് ഞായറാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് തിരൂരിലെത്തും. Tirur ആർട്സ് സൊസൈറ്റി പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത് ഞായറാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് നാടകവും കൈത്താങ്ങും അനുമോദന സദസ്സും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും Tirur വാഗൻ ട്രാജഡി ഹാളിൽ വെച്ച് നടക്കും. ഗതകാല നന്മകളിലേക്ക് പ്രേക്ഷകരെ ഉണർത്തിയും സ്വബോധവും സാഹോദര്യവും കാരുണ്യവും രക്തബന്ധത്തിനും അപ്പുറത്താണെന്നും കാലഘട്ടത്തിന്റെ ഉത്തരവാദിത്വങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് Malayalam നാടകത്തിന്റെ സമകാലിക ദൃശ്യങ്ങൾ ഇന്നും സന്നദ്ധമാണെന്നും കാണികളെ ബോധ്യപ്പെടുത്തുന്നതിന് പ്രൊഫഷണൽ അമേച്വർ നാടകങ്ങൾക്ക് വേദി ഒരുക്കിയും ടെലിഫിലിം മത്സരങ്ങളും തനത് സംഗീത പരിപാടികളും ഒപ്പം കലാരംഗം സജീവമാക്കി വേദികൾ വിട്ടിറങ്ങിയ സഹോദരങ്ങൾക്ക് കൈത്താങ്ങ് നൽകിയും പ്രതിഭകളെ ആദരിച്ചും ടാസ് Tirur എന്ന കലാസ്വാദകരുടെ ജനകീയ കൂട്ടായ്മയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസ പ്രോഗ്രാമിൽ Malayattoor Ramakrishnan, Arjunan master, C D Desikan, Manoj Narayan തുടങ്ങിയ പ്രതിഭാശാലികൾ അണിയറയിൽ പ്രവർത്തിച്ച കൊച്ചിൻ ചൈത്രധാരയുടെ സ്നേഹമുള്ള യക്ഷി എന്ന ഈ വർഷത്തെ മികച്ച നാടകവും കൈത്താങ്ങും അനുമോദന സദസ്സും സംഘടിപ്പിക്കുന്നു. തീർത്തും സൗജന്യമായി കാണികൾക്ക് വേണ്ടിയൊരുക്കുന്ന പരിപാടിയിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നതായി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ടാസ് Tirur ആർട്സ് സൊസൈറ്റി ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോൾ അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്ഥിരമായിട്ട് നാടകങ്ങൾ നടത്തുക, മറ്റ് ഗാനമേളകൾ, മറ്റ് കലാപരിപാടികളൊക്കെ നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം. ഇതിലെല്ലാം ഉപരിയായിട്ട് കലാകാരന്മാർക്കുള്ള ഒരു കൈത്താങ്ങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ പരിപാടി, അത് വലിയ അനുഗ്രഹമായിട്ടാണ് കലാകാരന്മാർ കാണുന്നത്. ഇത് നിർത്താതെ ഞങ്ങൾ ഇന്ന് വരെയുള്ള എല്ലാ പരിപാടികളിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഞങ്ങളുടെ സംഘടന മറ്റുള്ള സംഘടനയിൽ നിന്നും വളരെ വ്യത്യസ്തമായിക്കൊണ്ട് സ്ഥിരമായിക്കൊണ്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പരിപാടിയാണ്. അത് ഞങ്ങൾക്ക് വലിയ അഭിമാനപൂർവ്വം ഞങ്ങൾ പറയണത്. പിന്നെ ഓരോ മാസവും ഓരോ നാടകം നടത്തുക അല്ലെങ്കിൽ മറ്റ് കലാപരിപാടികൾ നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഈ മാസത്തെ ഞങ്ങളുടെ പരിപാടിയായിട്ട് ഞങ്ങൾ ചിത്രധാര എന്ന് പറയുന്നൊരു സംഘടനയുടെ സ്നേഹമുള്ള യക്ഷി എന്ന് പറയുന്ന ഒരു നാടകം, മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ ഒരു യക്ഷി എന്ന് പറയുന്നതിനോടനുബന്ധമായിട്ടുള്ളൊരു കഥയാണ്. അപ്പോൾ അതാണ് ഈ തവണ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഈ ഒമ്പതാം തീയതിയാണ് അത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ ക്ഷണിക്കുകയാണ് ഈ പരിപാടിയുടെ വിജയത്തിനായി.
വാർത്താ സമ്മേളനത്തിൽ secretary Sooraj Bhasura, vice president V V Sathyanandan, ഖജാൻജി രമേശ് C, സേൽറ്റി tirur, Ashokan Vayyattu, Zakir മംഗലം എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.